എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി 2, 2025 ഒരു പ്രത്യേക ദിവസമാണ്. സ്പെഷ്യൽ ഫെസ്റ്റിവൽ നമ്മൾ ആഘോഷിക്കുകയാണ്. വസന്തകാലത്തിൻ്റെ വരവ് മാത്രമല്ല, ഗോഡസ് സരസ്വതി ദേവിയുടെ പിറന്നാൾ കൂടിയാണ്. അതായത് വിദ്യയുടെയും ബുദ്ധിയുടെയും കലയുടെയും ദേവതയായ സരസ്വതി ദേവിയുടെ പിറന്നാൾ നമുക്കെല്ലാവർക്കും ആഘോഷിക്കാം. നമുക്കെല്ലാവർക്കും അത്യാവശ്യമാണ് വിദ്യ, ബുദ്ധി, കല, ഇതെല്ലാം. ഈ ദിവസം ചില എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ആഘോഷിക്കാറുണ്ട്. നമുക്കും ആഘോഷിക്കാം. നമ്മളെല്ലാവരും തന്നെ വിദ്യാർത്ഥികളാണ്. നമ്മുടെ ബുദ്ധി, കഴിവ്, അഭിരുചി എല്ലാം കൊണ്ടുവരുന്ന ദിവസമായിട്ട് നമുക്ക് ആഘോഷിക്കാം, സെലിബ്രേറ്റ് ചെയ്യാം. ട്രഡീഷണലായിട്ടുള്ള ആഘോഷമാണ് Basant panchmi. വസന്തകാലവും നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ സരസ്വതി ദേവിയുടെയും പിറന്നാൾ കൂടി വരികയാണ്. നമുക്ക് ആഘോഷിക്കാം. വസന്ത പഞ്ചമി നാളിൽ ആദ്യാക്ഷരം കുറിക്കുന്നതിനും എഴുത്തിനിരുത്തുന്നതിനും എല്ലാം നല്ലതാണ്. സാധാരണ നമ്മൾ വിജയദശമി നാളിലാണല്ലോ വിദ്യാരംഭം കുറിക്കുന്നത്. അത് പൊതുവെ എല്ലാവരും ചെയ്യുന്നതാണ്. എന്നാൽ എല്ലാ ദിവസവും വിദ്യാരംഭം കുറിക്കുന്ന ക്ഷേത്രമുണ്ട്. ഒരെണ്ണം ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. പരശുരാമൻ പണി കഴിപ്പിച്ച് ദുർഗാദേവിയുടെ 108 ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. എവിടെയാണെന്നോ? ആവണംകോട്, അതായത് നെടുമ്പാശ്ശേരിയില്ല. ഇവിടെയാണ് ശങ്കരാചാര്യർ ഹരിശ്രീ കുറിച്ച ക്ഷേത്രം. സർവ ഐശ്വര്യത്തിനും നല്ലതെന്ന് വിശ്വസിക്കുന്നു. സ്വയംഭൂ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ വലിയ അമ്പലത്തിൽ വച്ചാണ് ആദ്യാക്ഷരം കുറിക്കുന്നത്. ആ ചടങ്ങ് അവിടെയാണ് നടക്കുന്നത്. വസന്തപഞ്ചമി ഒരുങ്ങിക്കഴിഞ്ഞു. ഹൈന്ദവാചാരമാണ് കേരളത്തിൽ ആവണംകോട്. ഇതിന് Shri panchmi എന്നും Saraswati Panchami എന്നും ഒക്കെ പറയുന്നു.
ഋതുക്കളിൽ വസന്ത ഋതു, ശിശിര ഋതു ഇതെല്ലാം ഇതിൻ്റെയൊക്കെ തുടക്കമാണ്. കേരളത്തിൽ നവരാത്രി കാലത്താണ് നമ്മൾ സരസ്വതി പൂജയും മറ്റും നടത്തുന്നതെങ്കിലും കവികളുടെയൊക്കെ കവിതകളിൽ ശിശിരമാസം വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ സന്തോഷത്തോടു കൂടിയും ആലങ്കാരികമായിട്ടും മറ്റും പറയുന്നു. കവികൾ ശിശിരമാസം പ്രണയകാലവുമായി ബന്ധപ്പെടുത്തി കവിതകളും മറ്റും ധാരാളം എഴുതിയിട്ടുണ്ട്. ചിലർ ഐശ്വര്യത്തിനു വേണ്ടി വ്രതമെടുക്കുന്നു. ഹിന്ദു ഫെസ്റ്റിവലാണല്ലോ. ഇന്ത്യയിൽ നേപ്പാൾ, മറ്റ് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് നടക്കുന്നു. വിജയം, പുതിയ കാര്യങ്ങൾക്കുള്ള തുടക്കം. മാഘമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഞ്ചാം നാൾ ആണ് ഈ Vasanta Panchami. വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, പഞ്ചാബ്, ഹരിയാന, മഹാരാഷ്ട്ര, ബീഹാർ, ആസാം, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ഇവിടെയെല്ലാം വസന്ത ഋതു, അതായത് വസന്ത പഞ്ചമി, ശിശിര ഋതുവിൻ്റെ തുടക്കം എല്ലാം ആഘോഷിക്കുകയാണ്. അവിടെയെല്ലാം വളരെ വിശേഷമാണ് കേട്ടോ. നമുക്കത്രയ്ക്ക് അങ്ങോട്ട് കാണാറില്ല. കേരളത്തിൽ ഉണ്ടെങ്കിലും വളരെ ചുരുക്കം പേര് മാത്രമേ ഇത് ആഘോഷിക്കുന്നുള്ളൂ. പഞ്ചാബിൽ കടുക് പൂക്കൾ പൂത്തുലയുന്ന കാലമാണ്. അപ്പോൾ വയലുകൾ മുഴുവൻ മഞ്ഞയാവുന്ന കാലം, മഞ്ഞപ്പൂക്കളാണ്. അപ്പം മഞ്ഞപ്പൂക്കൾ കൊണ്ടുള്ള ഒരു ആരാധനയും പഞ്ചാബിൽ മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നു. ആ ദിവസം വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കുന്നു. അങ്ങനെയൊക്കെ അപ്പം വളരെ ആഘോഷമായിട്ട് നടക്കുന്ന കാര്യമാണിത്. കേരളത്തിൽ അത്രയ്ക്ക് അങ്ങോട്ട് കണ്ടുവരുന്നില്ല, എങ്കിലും പല രാജ്യങ്ങളിലായിട്ട് പലതും നടക്കുന്നുണ്ട്. മാത്രമല്ല അവർ മഞ്ഞയ്ക്ക് എന്തോ ഒരു പ്രത്യേകത അന്ന് വരുന്നുണ്ട്. മഞ്ഞ കേസരി പ്രധാന ഘടകമാണ്. ഉത്തരേന്ത്യയിലാകട്ടെ പട്ടം പറപ്പിക്കുന്നതിനാണ് പ്രാധാന്യം. ആരാധനയുടെയും നൃത്തത്തിൻ്റെയും ഒക്കെ ഉത്സവമാണ്, പുതിയ കലകളുടെയും എല്ലാം. പിന്നെ ഋതുക്കൾ വരുന്നതും അനുസരിച്ച് ശിശിരമാസം വരുന്നതനുസരിച്ചിട്ടുള്ള ഉത്സവം, നൃത്തവും പാട്ടും കളിയും ഒക്കെയായി ശിശിരമാസം, ശിശിരകാലം, ശിശിര ഋതു ഏവർക്കും ഇഷ്ടപ്പെട്ടതാണ്. അധികം നല്ല ഒരു അന്തരീക്ഷമാണല്ലോ. പ്രപഞ്ചത്തിൽ ഇങ്ങനെ ചിലരൊന്നും അറിയാത്ത ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം അറിയുക. ഇങ്ങനെ പലരും ആഘോഷിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഋതുക്കൾ, ഋതുക്കാലം, വസന്തകാലം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും ജന്മദിനവും ബർത്ത് ആനിവേഴ്സറി ആണല്ലോ സരസ്വതി ദേവിയുടെ. അതും പിന്നെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളതാണ് വിദ്യ. വിദ്യ എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ അതിനുള്ള ഐശ്വര്യങ്ങളും എല്ലാം വരുന്നതിനായിട്ട് പ്രാർത്ഥിക്കുന്നു, വ്രതമെടുക്കുന്നു, ആഘോഷിക്കുന്നു. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിരിക്കുക. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. ഇത് ഹൈന്ദവ ആചാരമാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും അറിയാൻ പാടുണ്ടാവില്ല. ഹിന്ദുക്കൾക്ക് തന്നെ എല്ലാവർക്കും അറിയുമെന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക. അറിയാൻ ഇഷ്ടമുള്ളവർ കേട്ടോ, ഇഷ്ടവും ഇതെല്ലാം അറിയണമെന്ന് ആഗ്രഹമുള്ളവരും. ചിലർക്കൊന്നും അത്രയ്ക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല ഇതൊന്നും അറിയാനായിട്ട്. അങ്ങനെയുള്ളവർ വിട്ടുകളയുക. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണല്ലോ. ആ വിശ്വാസങ്ങളാണ് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. ഈ വസന്ത പഞ്ചമി നാളിൽ എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഏത് വിശ്വാസമായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങളെല്ലാം ഉണ്ടാവട്ടെ, ഐശ്വര്യങ്ങൾ സിദ്ധിക്കട്ടെ. അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. വീഡിയോ കണ്ടതിന് നന്ദി. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.